നമസ്കാരം. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ-റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ക്ഷണപ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് റഷ്യയിലേക്ക് തിരിച്ചു. ഇരു നേതാക്കളും സമകാലിക ആഗോള പ്രാദേശിക വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. മൂന്നാം വട്ടം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഇന്ത്യക്ക് പ്രതീക്ഷകളേറെയാണ്. റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ആദ്യത്തെ സന്ദർശനം എന്ന നിലയിൽ അക്കാര്യമടക്കം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി ചർച്ച നടത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് നരേന്ദ്രമോദിക്ക് അത്താഴ വിരുന്ന് നൽകും. നാളെ ഇരു നേതാക്കളും പങ്കെടുക്കുന്ന ഉച്ചകോടി നടക്കും. ഇന്ത്യ-റഷ്യ ഉച്ചകോടി എങ്ങനെ ഉപകാരപ്രദമാകുമെന്ന് വ്യക്തമാക്കി വിദേശകാര്യമന്ത്രി എസ് JAISHANKAR ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം മെച്ചപ്പെട്ടതാണ് റഷ്യയുമായുള്ള ബന്ധത്തിലെ ഏറ്റവും വലിയ മാറ്റം. റഷ്യ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഏറ്റവും മികച്ച അവസരമാണ്. പുടിനും മോദിയും തമ്മിൽ നേരിട്ടുള്ള നേതൃതല ചർച്ചകൾ നടത്തുന്നതിനുള്ള അവസരമാണിത്. ഇന്ത്യ-റഷ്യ വാർഷിക ഉഭയകക്ഷി ഉച്ചകോടി വളരെ നല്ലൊരു ശീലമായാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും റഷ്യയും വാർഷിക ഉച്ചകോടിയുടെ ആവശ്യകതയും പ്രാധാന്യവും ഒരുപോലെ മനസ്സിലാക്കുന്നുവെന്നും ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിലെ പുരോഗതി വിലയിരുത്താനുള്ള അവസരമാണിതെന്നും JAISHANKAR പറഞ്ഞു. റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യയിലേക്കും ഓസ്ട്രിയയിലേക്കുമുള്ള തന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇരു രാജ്യങ്ങളുമായി കാലങ്ങളായി സൗഹൃദം സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളിലും താമസിക്കുന്ന ഇന്ത്യൻ സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും താനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രാദേശികവും ആഗോളപരവുമായ എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇക്കഴിഞ്ഞ മാർച്ചിൽ പ്രധാനമന്ത്രിയെ റഷ്യ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം സ്വീകരിച്ചാണ് മോദി യാത്ര തിരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു അവസാനമായി മോദി റഷ്യ സന്ദർശിച്ചത്. റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉയർച്ചയിലാണ്. ഉക്രൈൻ യുദ്ധത്തിന് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധത്തെ തുടർന്ന് റഷ്യയുടെ എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറി. പല പാശ്ചാത്യ രാജ്യങ്ങളിലും ജി സെവൻ വില പരിധിയും സംഭരണത്തെക്കുറിച്ചുള്ള അസ്വസ്ഥതകളും ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയാണ് റഷ്യ. ഇന്ത്യ-റഷ്യ ബന്ധങ്ങളുടെ വികസനം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന സ്തംഭമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ-റഷ്യ ബന്ധം കൂടുതൽ ശക്തിപ്പെടുകയാണ് ഇത്തവണത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.